Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഞങ്ങൾ എപ്പോഴും പറയാറുള്ളത് പോലെ ജനസംഖ്യയിൽ വലിപ്പത്തിലൊക്കെ ഞങ്ങൾ ചെറുതാണ്. പക്ഷേ ഞങ്ങൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഒരുപടി മുൻപന്തിയിലാണ് പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിൽ, ജനങ്ങൾക്കാവശ്യമുള്ള ചില വിഷയങ്ങളിൽ. അതെ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത ഒരു ആർജവം, ഒരു ഊർജം കേരളീയർക്കുണ്ട്. അത് മാറി വരുന്ന ഏത് സർക്കാരിനായാലും ആ ഊർജത്തെ, ആ ശക്തിയെ നിലനിർത്താൻ സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പറയാൻ പോകുന്നത് സഖാവ് പിണറായി വിജയനും നമ്മുടെ കേരള സർക്കാരും മുന്നോട്ട് വെച്ച ഒരു നിലപാടിനെ കുറിച്ചാണ്. ശക്തമായ നിലപാട്, കൈയടിക്കേണ്ട, പിണറായി വിജയന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട നിലപാട് തന്നെ. ആർജവത്തോടെ മലയാളികൾക്ക് പറയാം, ഞങ്ങളുടെ സർക്കാർ മിടുക്കന്മാരാണ് എന്ന്. സുപ്രീം കോടതിയിൽ ഒരു സൂട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ സൂട്ട് എന്ന് പറയുന്നത് കേന്ദ്രത്തിനെതിരെ സംസ്ഥാനങ്ങൾ സമർപ്പിക്കുന്ന ഹർജിയാണ് സൂട്ട് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം 1341 പ്രകാരമാണ് കേരളം കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോയത്. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമാണ് ആ നിയമമെന്ന് സുപ്രീം കോടതിയെ സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കൊച്ചു കേരളം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. ഇത് കൈയടിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ആദ്യം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം കൊണ്ടുവന്നത് നമ്മുടെ കൊച്ചു കേരളം. ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. ഇവിടെ ഭരിക്കുന്ന പിണറായി സർക്കാരാണ്. ഞങ്ങൾ നന്മകളെ കൈയടിച്ച് കാണിച്ചു കൊടുക്കും, തിന്മകളെ വിരൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. കാരണം ഞങ്ങളുടെ ഭാഗം അതായിരിക്കണം. ആ ഭാഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നു, ഈ തീരുമാനം കേരളീയർ പറയാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അത് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങളത് ചെയ്തു കാണിക്കുമ്പോൾ ആ വിപ്ലവ വീര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകിയില്ല എന്നുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തകരാണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഒരുപക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങൾ കേരളത്തെ ഉറ്റുനോക്കുന്നുണ്ടാകാം, ഇവർക്ക് എവിടെ നിന്നാണ് ഈ ശക്തി? ഈ ശക്തി ലഭിക്കുന്നത് പൊതുജനങ്ങളിൽ നിന്ന് തന്നെയാണ്. മതേതരത്വ കാഴ്ചപ്പാടോടുകൂടി ഇന്ത്യയിലെ മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും മറ്റുള്ള സമുദായക്കാരൊക്കെ ഇവിടെ ജീവിക്കണം, അവർക്കുള്ള മൗലികാവകാശത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് എന്ന് ഈ കേരളീയർക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യമാണ് സർക്കാരിൻ്റെ ശക്തി, ആ ബോധ്യമാണ് സർക്കാരിൻ്റെ വീര്യം. ആ വീര്യമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ കാണാൻ വേണ്ടി സാധിച്ചത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും പിണറായി സർക്കാരിൻ്റെ ഈ മുന്നേറ്റത്തിന് കേരളീയൻ എന്ന നിലയിൽ വലിയ രീതിയിൽ ഒരു നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പോരാടണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk, Public Kerala.